നമസ്കാരം, ഫെലിക്സിലേക്ക് സ്വാഗതം. രാജ്യത്തെ ഏറ്റവും വലിയ ഓൺലൈൻ വിൽപ്പന സംരംഭങ്ങളിലൊന്നായ ഫ്ലിപ്കാർട്ട് സ്വന്തമായി മാർക്ക് എന്ന ബ്രാൻഡിൽ ലാപ്ടോപ്പ് ഇറക്കി. ഫോൾക്കോൺ എയർബുക്ക് എന്ന് പേരിട്ടിരിക്കുന്ന മെലിഞ്ഞ, ഭാരം കുറഞ്ഞ ഈ ലാപ്ടോപ്പ് ശക്തി പകരുന്നത് ഇന്റലിന്റെ എട്ടാം തലമുറയിലുള്ള എ ഫൈവ് പ്രോസസ്സറാണ്. ഇതിന്റെ ഏറ്റവും രസകരം ഈ ലാപ്ടോപ്പിന്റെ വാറണ്ടിയും സർവീസും കമ്പനി നൽകാൻ തീരുമാനിച്ചിരിക്കുന്ന രീതിയാണ്. ഇതിലൂടെ ഫ്ലിപ്കാർട്ട് പുതിയൊരു ബിസിനസ് രീതി തന്നെ ഉദ്ഘാടനം ചെയ്തതാവാം. ഓൺലൈൻ സ്ഥാപനങ്ങളിൽ നിന്ന് വാങ്ങുന്ന സാധനങ്ങൾക്ക് എങ്ങനെ വാറണ്ടി നൽകുമെന്ന ചോദ്യത്തിന് ബുദ്ധിപൂർവവും പ്രായോഗികവുമായ രീതിയിൽ ഉത്തരം നൽകിയതാണ് പലർക്കും ഇഷ്ടപ്പെട്ടിരിക്കുന്ന ഒരു കാര്യം. മികച്ച വിൽപ്പനാനന്തര സേവനം നൽകി വിശ്വാസമാർജിച്ച ഫ്ലിപ്കാർട്ട് പുതിയ നീക്കത്തിലും വിജയം കണ്ടാൽ അത് കടക്കാർക്ക് ഭീഷണിയായേക്കാം. പലരും വിൽപ്പനാനന്തര സേവനം ഭേദമായിരിക്കുമെന്ന കാരണത്തിലാണ് കടകളിലെത്തി സാധനങ്ങൾ വാങ്ങുന്നത്. മാർക്ക് നാമമുള്ള പല കൺസ്യൂമർ ഉപകരണങ്ങളും തങ്ങൾ രണ്ടു വർഷത്തോളമായി വിറ്റുവരികയാണെന്നും അതിപ്പോൾ പൂർണ്ണ വളർച്ചയെത്തിയ കൺസ്യൂമർ ഇലക്ട്രോണിക് ബ്രാൻഡായി തീർന്നുവെന്നും കമ്പനി അറിയിച്ചു. മാർക്ക് ഇപ്പോൾ തന്നെ ഉപഭോക്താക്കളുടെ വിശ്വാസം ആർജിച്ചു കഴിഞ്ഞതിനാലാണ് പുതിയ പ്രൊഡക്റ്റ് അവതരിപ്പിക്കുന്നതെന്നും കമ്പനി പറഞ്ഞു. കേവലം പതിനാറ് പോയിൻറ്റ് അഞ്ച് മില്ലിമീറ്റർ ഘനമാണ് ഫോൾക്കോൺ എയർബുക്കിനുള്ളത്. ഭാരമാകട്ടെ ഒന്ന് പോയിൻറ്റ് രണ്ട് ആറ് കിലോഗ്രാമും. ലാപ്ടോപ്പിന്റെ സ്ക്രീൻ സൈസ് പതിമൂന്ന് പോയിൻറ്റ് മൂന്ന് ഇഞ്ചാണ്. ഡിസ്പ്ലേക്ക് ഫുൾ എച്ച് ഡി റെസൊല്യൂഷനുമുണ്ട്. മുഴുവൻ സൈസുള്ള കീബോർഡും ടച്ച് കൃത്യത ഉറപ്പാക്കുന്ന ടച്ച് പാഡും ഇതിനുണ്ട്. റാം എട്ട് ജി ബി ആയിരിക്കും. ഇരുന്നൂറ്റി അൻപത്തിയാറ് G B S S D ആണ് സ്റ്റോറേജിനായി നൽകിയിരിക്കുന്നത്. ശേഷി ഒരു ടി ബി വരെ വർദ്ധിപ്പിക്കാം. ലാപ്ടോപ്പിന്റെ മുപ്പത്തിയേഴ് വാട്ട്സ് ബാറ്ററി അഞ്ച് മണിക്കൂർ വരെ ലൈഫ് നൽകുമെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. ഇതിന്റെ വാറണ്ടിയും വിൽപ്പനാനന്തര സേവനവുമാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഉടമയുടെ വീട്ടുപടിക്കൽ വാറണ്ടിയും വിൽപ്പനാനന്തര സേവനം നൽകാനാണ് കമ്പനിയുടെ ഉദ്ദേശം. പതിനായിരത്തിലേറെ പിൻകോഡുകളിൽ ഇത് നൽകുമെന്നാണ് കമ്പനി വാഗ്ദാനം ചെയ്യുന്നത്. അതിവിദഗ്ധരായ ടെക്നീഷ്യന്മാരുടെ സേവനം തങ്ങൾ ഉറപ്പാക്കുമെന്നും ഫ്ലിപ്കാർട്ട് പറയുന്നു. ഏതെങ്കിലും ഘടകങ്ങൾ മാറ്റിവെക്കേണ്ടി വന്നാൽ ഒറിജിനൽ മാത്രമേ ഉപയോഗിക്കൂ എന്നും അവർ പറയുന്നു. ഇതിനായി ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ രാത്രി ഒൻപത് മണി വരെ വിളിക്കാവുന്ന കോൾ സെന്റർ സേവനവും ലഭ്യമാക്കും. പുതിയ ലാപ്ടോപ്പിന്റെ ആദ്യ ലക്ഷ്യം യുവ പ്രൊഫഷണലുകളും വിദ്യാർത്ഥികളും സ്ത്രീകളുമാണെന്നാണ് കമ്പനി പറയുന്നത്. തങ്ങൾക്ക് ധാരാളം പ്രതികരണങ്ങൾ ലഭിക്കാറുണ്ടെന്നും അവ വിശകലനം ചെയ്താണ് പുതിയ വിൽപ്പനാനന്തര സേവനം കൊണ്ടുവരുന്നതെന്നും കമ്പനി പറഞ്ഞു. തങ്ങളുടെ ലാപ്ടോപ്പിൽ ഉപഭോക്താവിന് വേണ്ടത് എന്തെന്നും വിശകലനം ചെയ്ത ശേഷം നിർമ്മിച്ചതാണ് എയർബുക്കുകളെന്ന് കമ്പനി അവകാശപ്പെട്ടു. കനം കുറഞ്ഞതും മെലിഞ്ഞതും ഭാരം കുറഞ്ഞതുമായ ലാപ്ടോപ്പുകളോടാണ് ആളുകൾക്ക് ഇപ്പോൾ പ്രിയമെന്നാണ് കമ്പനിയുടെ കണ്ടെത്തൽ. മാർക്ക് ബ്രാൻഡിങ്ങുമായി ഇറങ്ങുന്ന ആറാമത്തെ പ്രൊഡക്റ്റാണ് എയർബുക്ക്. I five പ്രോസസ്സറിന്റെ കരുത്തുള്ള ഒരു ലാപ്ടോപ്പ് വാങ്ങാൻ വിപണിയിലെത്തുന്നവർക്ക് അവഗണിക്കാൻ ആകാത്തതായിരിക്കും തങ്ങളുടെ മോഡൽ എന്നും കമ്പനി കരുതുന്നു. അധികം താമസിയാതെ ഫ്ലിപ്കാർട്ടിൽ ലഭ്യമാക്കുന്ന ലാപ്ടോപ്പിന്റെ വില മുപ്പത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയായിരിക്കും.